ചെറിയ സ്റ്റീലിൻ്റെ പ്ലേറ്റിലേ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്.
നാല് ഭാഗം അണി ആണി അടിച്ചിട്ട് അവിടെ നിലത്ത് വിരിച്ചിട്ട്.
അല്ലാഞ്ഞാൽ നിലത്ത് തട്ടും. അതിനാണിത്.
ഈ വീട് നമ്മൾ വെച്ചു കൊടുത്ത വീടാ.
ഏത് ഇതാ നമ്മളെ നാട്ടിലെ കത്തിയാണിത്. നമ്മളെ നാട്ടിലെ കത്തിയല്ല, ഇവർ കത്തി ഇങ്ങനെയാണ് യൂസ് ചെയ്യുക. അതിപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനായിക്കോട്ടെ, പച്ചക്കറി കട്ട് ചെയ്യാനായിക്കോട്ടെ, മീൻ കട്ട് ചെയ്യാനായിക്കോട്ടെ, എല്ലാത്തിനും ഈ കത്തി. വേറെ നടവഴികളൊക്കെ ഇവിടുത്തെ നമ്മളാ സിനിമയിലൊക്കെ കാണുന്ന ഒറ്റപ്പാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ നടവഴികളും ഇങ്ങനത്തെ മുൾവേലികളും. സെറ്റ്. ഹായ്, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ഓട്ടോ യാത്ര ഇന്ന് ഏകദേശം നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ്. അൽഹംദുലില്ലാ, റാത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇൻസ്റ്റ ഓ ഭയങ്കര സൗണ്ട്, ട്രെയിന് ട്രെയിൻ പോകുന്നുണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം വെറുതെ ഇങ്ങനെ കമ്പം തോട്ടത്തിൻ്റെ സ്കൂളിലാണ് ഇപ്പോൾ നമ്മളെ ഹൈറ ഫൗണ്ടേഷൻ്റെ ജസ്റ്റ് കമ്പം തോട്ടത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ എന്താ ഫുഡ് കാര്യങ്ങൾ. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, നമ്മളെ ലിമിറ്റേഷൻസ് നമുക്ക് ഒരുപാടുണ്ട്. അത്രയും ചൂടാണ് ഇത് തന്നെ. പിന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞു ഞാൻ നോമ്പിന് വീഡിയോ ചെയ്യണോ വേണ്ടോ എന്നൊക്കെ ഒരുപാട് ആലോചിച്ചതാണ്. കാരണം അത്രയും ചൂടാണ്, രാവിലെ ഒന്നും ഇറങ്ങി നടക്കാൻ കഴിയില്ല. അത് മാത്രമല്ല പിന്നെ നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങിയാൽ തന്നെ പെട്ടെന്ന് നമ്മൾ തൊണ്ടൊക്കെ വറ്റിപ്പോവും. അപ്പം ഞാൻ അപ്പം നിൽക്കണത് രാവിലെ ഒൻപത് മണിക്കാണ്. എന്നിട്ട് പോലും ഇവിടെ ഇനിയിപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോൾ നല്ല ചൂട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ഗ്രാമീണ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് നമ്മൾ കഴിഞ്ഞ വീഡിയോസുകളായിട്ട് കഴിഞ്ഞ് ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ അത് മടുപ്പ് വരും പിന്നെ കണ്ണി കണ്ടത്. ഫുഡ് എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പാവപ്പെട്ട കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ വീഡിയോസുകളൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യണത്. പിന്നെ നമ്മൾ ലിമിറ്റൊന്നും ചെയ്യാൻ പറ്റുക. പിന്നെ നോമ്പ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, നോമ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോസുകൾ കൂടുതലായിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ രീതികളൊക്കെ ഒന്നും കൂടെ ഒക്കെ ചേഞ്ച് ചെയ്യും. അപ്പോൾ നമ്മളെ പുതിയ നമ്മളെ ഫാമിലിക്ക് വരുന്ന പുതിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം. നമ്മളെ നിങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇറങ്ങി തിരിച്ചത് ഇങ്ങനത്തെ ഒരു പരിപാടി. പത്ത് നൂറ്റി അൻപത് നൂറ്റി അൻപതോളം ദിവസത്തെ പരിപാടി. അതിൽ നാലിൽ ഒരു ഭാഗം കഴിഞ്ഞു, ഇപ്പോൾ നാൽപ്പത് ദിവസം കഴിഞ്ഞു. ഏഹ് ഇൻഷാ അള്ളാ. ചരക്ക് ട്രെയിന് പോണോക്കി കണ്ടില്ലേ, അങ്ങനെ മണിക്കൂറിന് മണിക്കൂറിനല്ല അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ അങ്ങനെ ട്രെയിന് പോകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ചോളം, കമ്പം, കമ്പത്തിൻ്റെ ഒക്കെ തോട്ടങ്ങൾ.
ഒരുപാട് ആളുകൾ ചോദിക്കും അവരെവിടെ, അവരെന്താ വിളിച്ചാത്ത്, നിങ്ങളൊറ്റക്ക് എതിർത്തിട്ട് എന്താ കാര്യം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സ്. അപ്പോൾ അവരൊക്കെ നമ്മൾ ഞാൻ അതിൽ പറഞ്ഞിരുന്നു, അവരൊന്നൊരു യാത്രക്കും വേണ്ടി വന്നതല്ല, അല്ലാതെ അവർ വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്നതല്ല. പിന്നെ അതുപോലെ നമുക്ക് അവരെ വിളിക്കാന്ന് പറയുന്നത് നമ്മളൊരു പേജും ചാനലും കാര്യങ്ങളൊക്കെ അല്ലേ. ഈ ചൂടത്തൊക്കെ നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നരുത്. അവർക്ക് ഇതിനോടൊക്കെ അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളല്ല, ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ആവില്ലേ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. നമ്മളത് മനസ്സിലാക്കണത് കൊണ്ടാണ് യാത്ര ഇത്ര രസകരമായിട്ട് ഇത്ര സ്മൂത്തിൽ പോണത്. ഏഹ് അപ്പോൾ അവർ ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതൊക്കെ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാൾ ഒരു യാത്രയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ആളുകളൊക്കെ മനസ്സിലുള്ള സൗഹൃദം, ഒരുപാട് കാര്യങ്ങളൊക്കെ. അപ്പോൾ കാരണം ഒരു ആറ് ദിവസം കഴിയണം ഒരാളെ വ്യക്തിത്വം കറക്റ്റ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ. അതാണ് അതിൻ്റെ ഐഡൻറ്റിറ്റി. അപ്പോൾ അത് നമ്മൾ അത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റെസ്പെക്റ്റ് ഉണ്ട് ഇതിൽ. അവർ നമ്മളെയും നമ്മൾ അവരൊക്കെ ഏറ്റവും നന്നായിട്ട് ട്രീറ്റ് ചെയ്യണത് കൊണ്ടാണ് നമുക്ക് ഇത്ര സ്മൂത്തിൽ പോകാൻ കഴിയണത്. അപ്പം നമ്മൾ അവരോട് അങ്ങനെ നിർബന്ധിക്കലോ കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൂടാം, അത്ര ഉള്ളതേ ഉള്ളൂ. പിന്നെ അവർ നമ്മൾ തമ്മിൽ ക്യാരക്ടറൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. അവർ കുറച്ച് ഇൻട്രോവേർട്ടാണ്, നമ്മൾ എക്സ്ട്രോവേർട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് കേട്ടത് ഇങ്ങനെ പോണത് ഇത്ര രസമായിട്ട്. പോയി നോക്ക് ഇവിടെ വലിയ ഔ നോക്കിയാണി ഇതിൻ്റെയൊക്കെ വെള്ളം എടുക്കണതേ ഇവിടെ നിന്നാണ്. പിന്നെ നമ്മൾ നാടൻ ഭാഷക്കാരട്ടോ, ഈ വെള്ളം എന്നുള്ളത് വെള്ളം എന്നൊന്നും ആവില്ല, അതൊക്കെ അഭിനയമായി പോവും. നമ്മൾ മലപ്പുറക്കാരല്ലേ. അപ്പം ഈ വരുന്ന സൗണ്ടിങ്ങും ലാംഗ്വേജൊക്കെ ഉണ്ടാവും. അതായത് ചങ്കാള, ഈ കാണുന്ന തോട്ടങ്ങൾ കണ്ടങ്ങൾ, ഈ കാണുന്ന തോട്ടങ്ങൾ ഇത്രീ കാണുന്ന ഫുള്ള് തോട്ടത്തേക്കും ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അത് അങ്ങോട്ട് കുറവാണ്, എന്നാലും ഇവിടെ ഉണ്ട്. ഈ കാണുന്ന സകല തോട്ടത്തേക്കുള്ള വെള്ളം ഇവിടെ നിന്നാണ് എടുക്കുക. അങ്ങനെ ഓരോ കുഴികളുണ്ടാവും ഇവിടെ എല്ലായിടത്തും. നമ്മൾ ഈ വരമ്പത്ത് കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കുക. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല രസമുള്ള സ്ഥലമാണ്. ഇവിടെ വേറൊരു കടുകിൻ്റെ കൃഷിയാണ് തോന്നുന്നു കേട്ടോ, അങ്ങനെ സംഭവമുണ്ട്. ഇതിപ്പോൾ നിലവിൽ ഇത് കൊലച്ചിട്ടില്ല കേട്ടോ, കമ്പം കൊലച്ചിട്ടില്ല. ഇത് വായി വരുന്നേ ഉള്ളൂ. ഇത് എന്തോ ഒരു കൃഷിയാണ്, ഇത് തോന്നുന്നു കടുകിൻ്റെതാണോന്ന് അറിയില്ല. അങ്ങോട്ടുള്ള വെള്ളം എന്താ അവിടെ ഒരു കൂടാരം കെട്ടി ഉണ്ടാക്കി നോക്കി. ഇത് ഏകദേശം കരിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ കുളം നന്നാക്കണ പരിപാടിയിലാണ് കേട്ടോ ഇവരെ. വേസ്റ്റുകളൊക്കെ എടുത്ത് ഒഴിവാക്കണ നോക്കി. ഇതാ വേസ്റ്റ് അവിടെ ഇതാക്കണു, ഒരു വേസ്റ്റ് എടുത്ത് ഒഴിവാക്കണത്. കൊല്ലത്തൊരട്ടൊക്കെ നന്നാക്കലുണ്ട് എന്നുള്ളതാണ് തോന്നണം കേട്ടോ. കാരണം എന്നാലേ വെള്ളം ക്ലീൻ ആവുള്ളൂ, നല്ല വെള്ളം കൊടുക്കണ്ട കൃഷിക്ക്. ഇവർക്കെന്താ വെച്ചാൽ അധ്വാനിക്കാൻ ഒരു മടിയില്ല അവിടുത്തെ ആളുകൾക്ക്. ഇവർ എല്ലാ സ്പേസുകളും യൂസ് ചെയ്യും. ഇവർ ഇത്രയും കൃഷിയും കാര്യങ്ങളും നടത്തുമ്പോഴേ ഇവർക്ക് ഒഴിവേളകൾ വന്നിരിക്കാനും പിന്നെ സംസാരിക്കുക, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള സ്ഥലം ഓലെന്നെ സെറ്റ് ചെയ്ത് ഉണ്ടാക്കി നോക്കി.
ഏതല്ലേ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ അവിടെ കമ്പം മറ്റേ ഗോതമ്പിൻ്റെ കൃഷിയുണ്ട്. അയ്യവാ, ഇതിലൊന്ന് പത്തിന്റെ ഇരുന്ന് നോക്കുക. അയ്യവാ, മുളകൊണ്ടൊക്കെ ഇല്ലിക്കോലോണ്ടൊക്കെ കെട്ടി കെട്ടി ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. അയ്യേ, ആകാരഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. കിടക്കാണിങ്ങനെ കോല് കോല് വെച്ച് കണ്ടേ അങ്ങനെ ഉണ്ടാക്കി വെച്ചു. പത്തിന്റെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പോണം. കാറ്റൊക്കെ കൊണ്ട് റെസ്റ്റ് എടുന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. നമ്മളിങ്ങനെ കമ്പം ചോളം കൃഷിൻ്റെ അടുക്കൂടെ അങ്ങനെ വേഗണം നേരെ വന്ന് ചാടി നോക്കിയാണ് ഗോതമ്പ് കൃഷിൻ്റെ അടുത്തേക്ക്. പൊളി സാധനം. നേരെ പുറത്ത് മുൾവേലേക്ക് കെട്ടി നമ്മളെ കോംപ്ലക്സ് ആക്കണം. എന്നിട്ട് പോയി നോക്കുക. നടവഴികളൊക്കെ നോക്കി എന്തോ ഒരു ചുരുക്കല്ലേ വേറെ നടവഴികളൊക്കെ ഇവിടുത്തെ. നമ്മളാ സിനിമയിലൊക്കെ കാണുന്ന ഒറ്റപ്പാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ നടവഴികളും ഇങ്ങനത്തെ മുൾവേലികളും സെറ്റപ്പുകളൊക്കെ. ഇപ്പോൾ ഒരു കിടിലം സ്ഥലത്തെത്തി. പച്ചപ്പ്, ഇങ്ങനത്തെ ഒരു പുല്ലൊക്കെ നമ്മളെ നാട്ടിൽ വെച്ച് പിടിപ്പിക്കലാ. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ അവിടെ ചൂടുമുണ്ട്, പുല്ലുമുണ്ട്, വെള്ളമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. പശുക്കൾ മെയിൻ നോക്കി. അയ്യവാ, ഇനി ഇവിടെ അങ്ങനെ നടന്നാൽ നമ്മളെ കോംപ്ലക്സ്ക്ക് എത്താം. പോയൊക്കെ നമുക്ക്. സുഹൃത്തുക്കളെ, നമ്മളേ ഇപ്പം ഇങ്ങനെ ചെറിയൊരു ഗ്രാമത്തിലോട്ട് ഇങ്ങനെ ഇറങ്ങിക്കണ്ട. നമ്മൾ ഓട്ടോറിക്ഷ ഇതാക്കണ്ട അവിടെ ഓട്ടോറിക്ഷ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പോയി നിൽക്കുകയാണ്. നമ്മളവിടെ ഈ ഐവ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഇവരെ നിർമ്മിച്ചു കൊടുത്തൊരു വീടാണിത്. കണ്ടില്ലേ, മൂപ്പരതാക്കണ എടുക്കണ. ഇതിന് രണ്ടര ലക്ഷം റുപ്യാണ് ഇതിന് ബഡ്ജറ്റ്. ഇങ്ങനത്തെ ഒരുപാട് വീടുകൾ ഇവർ നിർമ്മിച്ചു കൊടുക്കും. ഇവരെ സംബന്ധിച്ച് വലിയൊരു റാത്താണ്. കാരണം ഇവർ ഈ ഇതാണ് ഇവരെ ശരിക്കുള്ള വീട്. ഈ വീട്ടിൽ നിന്നാണ് ഇവർ ഇങ്ങനത്തെ ഒരു വീട് വീടേക്ക് മാറണത് കേട്ടോ. ഇവർ പറഞ്ഞത് ഇവർ ബംഗ്ലാദേശികളാണെന്നാണ് ഇവർ പറയണത്. രണ്ട് റൂമും ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ ഉണ്ടാകുക. ഇവരെ സംബന്ധിച്ച് ഇവരെ കിച്ചണ് ഇവർക്ക് വീടിൻ്റെ ഉള്ളിലല്ല ഉണ്ടാകുക, അത് പുറത്താണ് ഉണ്ടാവുക. ഇവരെ കിച്ചണാണ്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അന്തം വിട്ടു നിങ്ങൾ. ഇവരെ കിച്ചണാണ് ഈ കാണുന്നത്. ഇതാണ് ഇവരെ കിച്ചണ്. ഇത്രേ ഉള്ളൂ. കണ്ടില്ലേ, ഇത് അടുപ്പ് ഇതവിടെ. ഇതാണ് ഇവരെ കിച്ചണ്. കോഴിക്കോട് ഇതാ ഇങ്ങനെ പോയി ഒക്കെ. ഇതാ അതിൻ്റെ ബാക്ക് ബാഗ് കേട്ടോ. ഇത് വേറെ ഒരുപാട് വീടുകളുണ്ട്. ഇതൊരു വേറെ വീടാണ്. അടുപ്പുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഓരോ അടുപ്പുകൾ. നെല്ല് ചിക്കണതാ. ഏ മൂലരെന്താ അവിടെ?
കടുക് കണ്ടില്ലേ, കടുക്.
ഏ ഇത് കടുക
അത് കുട്ടി കിടക്കണ പായാണ് കേട്ടാ,
ഇതോ?
നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ?
അയ്യോ കടുക്. പിന്നെ ഇതെങ്ങനെയാണ് ബ്ലാക്ക് കളറാവല്?
ഇത് ഉണങ്ങും ഇഞ്ഞി ഇതീ കിടന്നിട്ട്.
ആ പൊളി സാധനം.
ഈ കിടന്നിട്ട്
നോക്കി നടവഴി.
എന്ത് കഷ്ടപ്പാടല്ലേ, വെറുതെ അല്ലേ കടവിന് ഇത്ര പൈസ.
കടുകിന് എന്ത് വില ഉണ്ട്?
നൂറ് ഗ്രാമിന് എഴുപത് റുപ്യ എൺപത് റുപ്യ ഉണ്ടല്ലോ അല്ലേ?
നൂറ് ഗ്രാമിന്.
ഞങ്ങൾ നാട്ടിലത്തെ സാധനങ്ങൾ വാങ്ങിക്കാത്തോണ്ടേ.
ആ പോയി വെക്കുന്ന. ഇതെന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക്?
ऐसे देखे देखे जा लोग रिक्शा बाहर खड़े हैं।
കണ്ടില്ലേ, ആ കുട്ടി മീൻ വെട്ടുകയാണ്. അതായത് നമ്മളെ നാട്ടിലെ കത്തിയാണിത്. നമ്മളെ നാട്ടിലെ കത്തിയല്ല, ഇവർ കത്തി ഇങ്ങനെയാണ് യൂസ് ചെയ്യുക. അതിപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനായിക്കോട്ടെ, പച്ചക്കറി കട്ട് ചെയ്യാനായിക്കോട്ടെ, മീൻ കട്ട് ചെയ്യാനായിക്കോട്ടെ, എല്ലാത്തിനും ഈ കത്തി അവർ യൂസ് ചെയ്യുക വെസ്റ്റ് ബംഗാളിലെ.
दूसरा चाकू इधर, यही चाकू इस्तेमाल करते हैं इधर।
അതൊക്കെയാണ്
चाकू
और भी है, वो बुटकी है
പച്ചമീൻ പിടിച്ചുകൊണ്ട് ചേർക്കാൻ ചൂട്ടാപ്പി. ഇതിനഞ്ഞ് കൊല്ലും, നിലത്തിടും, എന്നിട്ട് ഈ പൂയിലിട്ട് ഒന്ന് ഇതാക്കും, റൗണ്ട് രണ്ട് റൗണ്ട് അടിച്ചും പഞ്ചായത്ത് വക.
जो इतना बड़ा रहता है, वो भी
ये सब्जी कौन बनाता है? ये बनाता है, आप भी बनाते हैं?
കണ്ടില്ലേ? അങ്ങനെ കരി തേച്ചിട്ട്, കരി തേക്കണത് അത് ഇവർക്ക് പിടിക്കാനുള്ള സുഖത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് തേച്ചിട്ട് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് നേരെ ഇതിലോട്ടാക്കും. എന്നിട്ടാണ് കട്ടിങ്ങും വെട്ടിങ്ങും. ഇവർ ഇപ്പോൾ സ്കൂളിൽ പോകണം അങ്ങനെ ഇന്നത്തെ ക്ലാസ് ഇല്ലേ?
ये स्कूल नहीं जाते?
যাচ্ছে না তো আমি বনছে দে।
എന്താ പറഞ്ഞത്?
ഇന്ന് ലീവാണ്.
ഇന്ന് ലീവാണ്.
ഇന്ന് ലീവാണെന്ന്.
അത് ഇവിടുത്തെ ഒരു സ്ഥിരം ക്ലീശ ഡയലോഗാണ്.
സ്കൂളിൽ പോകണ്ട. ആ ഇവർക്ക് പോയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
इनको डालना पड़ेगा आप लोग कमरा में।
ഏ കഹാ പढ़ते കഹാ പढ़ते?
ഇവരൊക്കെ എന്താണ് ഇപ്പോൾ ചെയ്യണത് ഇവിടെ? കൃഷിയാണോ?
ये रसिया स्कूल में
റസിയ സ്കൂളിൽ. അച്ഛാ,
ഏ
ആ നമ്മളെ സ്കൂളിലാ
നമ്മൾ ഇന്നലെ പോയില്ലേ പാച്ച റസിയയിൽ
ആ
पहले मदरसा पढ़ रहा है,
ഫുഡ് കൊടുക്കാൻ പോയില്ലേ അവരുടെ ഏരിയയിൽ?
ആ
मदरसा भी पढ़ता है,
മദ്രസ.
കഹാ
हाँ, मदरसा भी पढ़ता है।
ആ
കഹാ
दो लड़की जो कुरान पढ़ के ख़त्म हो गया,
ആ
ആ
अभी वो दोनों को फिर स्कूल पे डाले हैं और इनका भी एडमिशन अभी नहीं किए।
ആ അപ്പൊ എനിക്ക് അഡ്മിഷൻ എടുത്തിട്ടില്ല. ഉണ്ടാ അഡ്മിഷൻ ഇപ്പം ഇപ്പോഴാണ്
अभी छोटा वाला तो निकल गया,
അഡ്മിഷൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഇരുത്തം ഇപ്പോൾ വെറുതെ പറഞ്ഞതാണപ്പോൾ. ആ ഇവിടെ എല്ലായിടത്തുള്ള ഡയലോഗാണ് സ്കൂള് ഇന്ന് ലീവാണ് എന്നുള്ളതല്ലേ.
അത് ക്ലീശ ഡയലോഗാണ്. നമ്മൾ സ്കൂളിൽ പോയെന്ന് ചോദിച്ചാൽ
പക്ഷെ ഇവിടെ L K G U K G ഒക്കെ പോകാനുള്ള പ്രായമാണല്ലോ.
എൽ കെ ജി ഒന്നല്ല,
ഒന്നാം ക്ലാസ് കഴിയുമ്പോൾ
ഒന്നാം ക്ലാസ്.
നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് നാലാം ക്ലാസ്സിലായി.
അഞ്ച് പത്ത് പന്ത്രണ്ട് പത്ത്
ആ
छः देने के
വയസ്സുണ്ടാവും.
കിത്തന സാലോ ഉമർ കിത്തന ഹോ ഗയാ?
बाद खत्म वही तो इसका हो गया सात हो गया।
ഇവിടെ സംഭവമുണ്ട്, ജനിച്ച വർഷമല്ല ഒന്നും അങ്ങനെയൊന്നും കൂട്ടത്തില്ല.
ഉം. ഉം.
ഇവർ സെറ്റ് ചെയ്യലാണ് ആധാർ കാർഡൊക്കെ. ഇപ്പൊ ഈ കുട്ടി ഇപ്പൊ ഏഴ് വയസ്സെന്നല്ലേ പറയുന്നത്, ചിലപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ഇരിക്കത്തുള്ളൂ.
ഉം.
ചിലപ്പോൾ പോയാൽ പ്രായത്തിനനുസരിച്ച് ക്ലാസ് ഇരുത്തത്തുള്ളൂ.
ആ
ആധാറിൽ ഏഴാണെങ്കിൽ ആ ഏഴിനുള്ളപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ഇരുത്തത്തുള്ളൂ.
ആ ആ ഇവർക്കിപ്പോൾ എന്താണ് ഇവരൊക്കെ കറക്റ്റ് ജോലി എന്താണ് ഇവർ?
കാം ക്യാ ആപ് ലോग काम
कुछ कुछ नहीं काम है, खेती बाड़ी थोड़ा थोड़ा करते हैं,
ജോലി ഇല്ലേ? അപ്പോൾ എങ്ങനെ ഇപ്പോൾ ചിലവ് വെച്ചണ്ടേ?
कमी पैसा मिलेगा आप लोग?
ഇവിടെ നോക്കണം, ഇത് ഇട്ട് കൊടുക്കണോ?
खेती बाड़ी करते हैं,
ആ പാടത്തിലാണ് പാടത്തിലാണ് കൃഷി.
കൃഷി തന്നെ.
मजदूरी मजदूरी करते
ആ
ഇവർ
അപ്പന ദൂസരെ കാ കേട്ടുന്ന
രണ്ടാളും പോവോ അതോ
हैं, दूसरा का जमीन लेकर अपना करके खाते हैं।
ആ ബാക്കി വേറെ ആൾക്കാരുടെ പാടത്തിന്
വേറെ ആളെ
പാട്ടത്തിനെടുത്തുക അതോ ഇവർ കൂലിക്ക്?
ഇല്ല, വേറെ ആള് പാട.
അവിടെ അവിടെ പോയി വർക്ക് ചെയ്യലാണ്. വേറെ ആളുടെ ഉത്തരവാദിത്തമുള്ള സ്ഥലത്ത് പോയി.
ആ വർക്ക് ചെയ്യല്ലേ.
ദോനോ കാം करते नहीं आप
नहीं, वो नहीं
ആ
वो घर की खा, खाना पीना के लिए।
ഇതാണ് നിങ്ങൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്യണു.
ഓ താഴെ
അതായത് അവർക്കുള്ള ഡ്രസ്സ് തന്നെയാണ് കേട്ടത്. കണ്ടില്ലേ, തുന്നിങ്ങനെ പിടിച്ച് പിടിച്ച് പിടിപ്പിച്ച് ഇങ്ങനെ ഉണ്ടാക്കണു.
അഞ്ച് സ്ത്രീയോ ടൈറ്റായിട്ടല്ലേ
അതെന്തെങ്കിലും ഡിസൈനൊക്കെ ഇവരിങ്ങനെ ഈ വേളകളിലെ ഫ്രീ സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഗ്രാമീണ ആളുകളെ ഉണ്ടാക്കണ ഓരോ പരിപാടികളാണ്. നോമ്പൊക്കെ അല്ലേ, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ടാവില്ല. അപ്പോൾ ചെറിയ സാധാ കുടിലുകളാണ് കേട്ടോ.
വർക്കിലായിരിക്കും.
ആ ഇവരെന്തെങ്കിലുമൊക്കെ ആ ഫുൾ ടൈം എന്തെങ്കിലും പരിപാടിയിലായിരിക്കും അല്ലേ, ആക്റ്റീവായിരിക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
പ്രൊഡക്റ്റ് എപ്പോൾ നോക്കിയാലും
നമ്മളെ നാട്ടിലെ പോലെ മടി പിടിച്ചിരിക്കുക, സിനിമ കണ്ടിരിക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ തോണ്ടി ഇരിക്കുക എന്ന പരിപാടി. ഇപ്പോൾ ഞാൻ വരെ ചെയ്യണ ഈ പരിപാടി ഒന്നും ഇവർ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ആരോഗ്യം അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. കുട്ടികൾ കണ്ടില്ല, മണ്ണ് ചവിട്ടി ഉള്ള പരിപാടിയാണ്. വിദ്യാഭ്യാസം ഇല്ല എന്നുള്ള പ്രശ്നമാണ് ഇവർക്കുള്ളത്.
ഇത് എംബ്രോയ്ഡറി വർക്ക്, എംബ്രോയ്ഡറി വർക്ക്
കണ്ടോ, ഇതൊക്കെ ഈ അമ്മ നെയ്തതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ടോട്ടലി കണ്ടില്ലേ,
നിലത്ത് തട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് താഴെ സ്റ്റീലിന്റെ പ്ലേറ്റ് വെച്ചേക്കാണ്. ഇങ്ങനെ കുത്തി തിരിച്ച് റിട്ടേൺ എടുക്കാൻ വേണ്ടിയിട്ട്.
ചെറിയ സ്റ്റീലിൻ്റെ പ്ലേറ്റില്ലേ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്.
നാല് ഭാഗം അണി ആണി അടിച്ചിട്ട് അവിടെ നിലത്ത് വിരിച്ചേക്കാണ്.
അല്ല ഞാൻ നിലത്ത് തട്ടും, അതിനാണിത്.
ഈ വീട് നമ്മൾ വെച്ചു കൊടുത്ത വീടാ.
ഏതിതാ?
അതായത് ഇത് ലൈഫ്
ആ അതിപ്പോൾ എത്ര ഇത് അത്യാവശ്യം പഴക്കമുണ്ടാവില്ലേ കുറച്ച്.
അത്യാവശ്യം കുറച്ചായതാണ്, മുമ്പേ ചെയ്തതാണ്.
ആ ഇതുവരെ നമ്മളെ ഐവ ഫൗണ്ടേഷൻ സെറ്റ് ചെയ്ത് കൊടുത്ത വീടാണിത് അല്ലേ. നമുക്ക് വിട്ടലാ അവിടെ ഇതാക്കണോ, ഫുഡിങ്ങിൻ്റെ ആൾ വരുന്നു, കച്ചവടക്കാരൻ. അങ്ങനെ സുഹൃത്തുക്കളെ ഒരു ഒരു ഒന്നൊന്നര ഉറക്കിറങ്ങി. ഇപ്പോൾ രാവിലെ പകലേതാ അറിയില്ല, ആ ലെവൽക്കാണ് നിൽക്കണം കേട്ടോ. ഈ ഈ ഒരു മൂന്ന് മണി നാല് മണിക്കൊക്കെ ഉറങ്ങിയാണ്ട് ഒരു ആറു മണിക്കൊക്കെ നീച്ചാണ്ടല്ലോ, പിന്നെ ഭയങ്കര പ്രശ്നമാണ്, ഡിസ്റ്റർബൻസാണ്. നൻപകൽ നേരത്തെ മയക്കായി മാറും. ഇപ്പോൾ നീച്ചാണ്ട് ഇപ്പോൾ നിസ്കരിച്ചാണ്ട് ഇങ്ങനെ ഇറങ്ങിക്കുക. അഞ്ചര ആണ് നേരെ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റും കൂടെ കഴിഞ്ഞ ബാങ്കാണ്. അപ്പം ഞാൻ അങ്ങനെ വെറുതെ ചോളം ചോളത്തിൻ്റെ ഒക്കെ തോട്ടത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കാണ്. ആക്കാ ഇതാണ് നമ്മളെ നടവഴി ഈ ഫൗണ്ടേഷനിക്ക് പോയി. നമ്മളിന്ന് ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. ഇന്ന് അപ്പുറത്ത് ഇനി വേറെ H D R F C എന്ന് പറഞ്ഞ നമ്മൾ സ്കൂളുണ്ട്, അവരും വിളിച്ചിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോകണം. എന്നിട്ട് നാളത്തോട് കൂടിയിട്ട് നമ്മൾ സിലിഗിരിക്ക് പോകും. നാളെ മറ്റന്നാളെ നമുക്ക് ബംഗ്ലാദേശ് ഇന്ത്യൻ്റെ ബോർഡർ ഉണ്ട്, ഇന്ത്യൻ ബംഗ്ലാദേശിൻ്റെ ബോർഡർ. അവിടെ കുറച്ച് പരേഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങോട്ടൊന്ന് പോകണം പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നോമ്പ് തുറക്കുള്ള പരിപാടികൾക്ക് പോവാം നമുക്ക്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയാണ് ഇവിടെ പരിപാടി. കുട്ടികൾക്കുള്ളത് ഇവരെ ഇവർ തന്നെ സപ്ലൈ ചെയ്യും ഫുഡ്. ഒരുപാട് ആളുകളുടെ കെയർ ഓഫിലാണ് ഈ ഫുഡൊക്കെ ഇവിടെ എത്തണതേ. ഒരുപാട് ആൾക്കാർ ശേഖരിച്ചിട്ടൊക്കെ. പക്ഷേ ഇവർ തന്നെ പ്ലേറ്റൊക്കെ ഫുള്ള് സെറ്റാക്കി ദോര ദുവാകളും കാര്യങ്ങളൊക്കെ ഫുള്ള് തുടങ്ങി അങ്ങനെ നിൽക്കും. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറും കാര്യങ്ങളൊക്കെ നമുക്കുള്ളത് ഇവരിവിടെ അകത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പോയി നോക്കാം.
നോമ്പ് തുറന്ന് ജ്യൂസ്, കൈപ്പങ്ങ, കേബേജ് കൊണ്ട് ഐറ്റംസ്. നമ്മളെ മൂലയില നല്ല അടിയാട്ടോ, വിചാരിച്ച മാതിരിയല്ല. അതൊക്കെ കഴിക്കാം. എടുക്ക് ഇരിക്ക്. ഇരിക്കി ഇരിക്കി ഇരിക്കി. ഓ ജ്യൂസ് ഉണ്ട് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളേ അവിടുന്ന് ഫുഡ് ഹീറ കോംപ്ലക്സിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നോമ്പ് തുറന്ന് നേരെ ഇറങ്ങി. നമ്മളിപ്പോൾ എത്തി നിൽക്കണത് എവിടെയെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ബീഹാറിൽ, ബീഹാർക്കാണ് പോയത്. ബീഹാർക്കന്നെ വീണ്ടും കയറി. ഇവിടെ നമ്മളെ ഫിറോസ്ക എന്ന് പറഞ്ഞ ഒരാളെ നമുക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. കമ്പത്തിൻ്റെയും ചോളത്തിൻ്റെയും തോട്ടത്തിൻ്റെ നടുവിലൊരു കേരള സ്കൂള്. മൂപ്പര് അവിടെ കുട്ടികളായിട്ട് രാത്രി എന്തോ ഒരു ചെറിയൊരു ഡിസ്കഷൻ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവിടെയാണ് നമ്മളുള്ളത്. അപ്പോൾ മൂപ്പരാണ് നമുക്ക് ഫസ്റ്റ് വിളിച്ചിരുന്നത്. പിന്നെ റൂട്ട് കുറച്ച് ലോങ് ആയതുകൊണ്ടാണ് ലാസ്റ്റ് ഞങ്ങൾക്ക് കയറേണ്ടി വന്നത്. ഇവിടുന്ന് ഇവിടുന്നാണ് നമ്മൾ സില്ലുഗിരി റൂട്ടൊക്കെ പോകട്ടോ. അവിടെ ഒരുപാട് കുട്ടികൾ, പത്തിരുന്നൂറോളം കുട്ടികൾ ഇവിടെ സ്റ്റേ ചെയ്ത് പഠിക്കുകയാണ്. ഉണ്ടല്ലേ നമ്മളെ റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. എന്താ കുട്ടികളിത് അവിടെ ഇതാ അയ്യോ ഇവിടെയാണ് നമ്മളെ പരിപാടിയൊക്കെ. കടത്തം കണ്ടില്ലേ? അല്ലാ, കുറേ കാലത്തിൻ്റെ ശേഷം നമ്മൾ ഡബിൾ ട്രക്ക് ബെഡിലൊക്കെ എടുക്കണത്. ഇന്നൊരു പൊളി, ഇന്നൊരു പൊളി പൊളിക്കും നമ്മൾ. ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തരാം. അപ്പോൾ ചങ്കാളെ നാളെ കാണാം. നല്ല ക്ഷീണമുണ്ട്. ഗുഡ് നൈറ്റേ.